ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള ആര്യവേപ്പിൻ്റെ ഇല ഉപയോഗിച്ചാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോപ്പ് ഇത് നിങ്ങളെ ഒന്ന് ഞാൻ കാണിക്കാം. വളരെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സോപ്പാണ്. നമ്മുടെ വീടുകളിൽ നമുക്ക് മോൾഡ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ സോപ്പിൻ്റെ ഇതുണ്ടല്ലോ, കവറുണ്ടല്ലോ, അതായത് സോപ്പിൻ്റെ ടിന്ന് അതിനകത്തുണ്ടാക്കാം. അതുപോലെ തന്നെ ഐസ്ക്രീം കൊണ്ടുവരുന്ന പാത്രത്തിനകത്ത് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അങ്ങനെ ചെറിയ ചെറിയ പാത്രത്തിനകത്തൊക്കെ നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന സോപ്പാണ്. വളരെ നല്ല സോപ്പാണ് കേട്ടോ. അപ്പം ഞാനിത് നിങ്ങളെ ഒന്ന് കാണിക്കാമേ. ഇത് സോപ്പിന് എങ്ങനെയുണ്ട്, പതയുണ്ടോ, സോപ്പാണോ അതോ ഇല്ലയോ എന്നൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പം ഈ സോപ്പ് വെച്ചാണ് ഞാൻ പത ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. ദേ ദേ നല്ല രീതിയിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയതാണ്. നോക്കിയാൽ നല്ലതായിട്ട് പതഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നെങ്കിൽ, എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാരെല്ലാം ഈ ചാനലൊന്ന് കാണുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനും പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക്. നല്ലൊരു ആയുർവേദ ആയുർവേദിക് സോപ്പാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ നല്ലൊരു സോപ്പ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നോക്കി, അതിനായിട്ട് ഞാൻ ആര്യവേപ്പിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ആര്യവേപ്പിൻ്റെ ഇല ഓരോന്നായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാം. തണ്ടൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഈ വേപ്പിലയെല്ലാം ഇതുപോലെ അതിൻ്റെ തണ്ടിൽ നിന്ന് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു പിടി ഉണ്ട് കേട്ടോ, ഒരു പിടി നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്. അത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. ഒരു അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അല്പം ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നീരാണ് എടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ നമ്മുടെ അരിവേപ്പിടെ ഇല നമ്മൾ മിക്സിയിലടിച്ച് ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ജ്യൂസ് ആണെങ്കിൽ അരിവേപ്പിൻ്റെ ഇലയുടെ ജ്യൂസ് നമ്മൾ അരിച്ചെടുക്കുകയാണ്. ഇത് ജ്യൂസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഉണ്ടാക്കാനായിട്ട് ഞാനിത് ഒരു പിയേഴ്സ് സോപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ബേസിനായിട്ട് നമ്മൾ പിയേഴ്സ് സോപ്പാണ് എടുത്തിരിക്കുന്നത്. വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ ഈ പിയേഴ്സ് സോപ്പിന്. അപ്പം ഈ പിയേഴ്സ് സോപ്പ് നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ എളുപ്പം ഇത് അലിഞ്ഞ് കിട്ടണമല്ലോ, അതിന് നമ്മൾ കട്ട് ചെയ്യുവാണ്. എത്രയും ചെറുതാക്കാമോ അത്രയും നല്ലതാണ്. നമ്മുടെ പിയേഴ്സ് സോപ്പാണെങ്കിൽ നമ്മളെല്ലാം നല്ലതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്ത് നമുക്ക് ഇത് അലിയിപ്പിച്ചെടുക്കാം. നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളൊരു പഴയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് വേറൊരു പാത്രം ഇതിലേക്ക് ഇറക്കി വെക്കാം. നോക്കി, ഒരു പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പിയേഴ്സ് സോപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സോപ്പാണെങ്കിൽ ചെറുതായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. കണ്ടോ, മെൽറ്റായി വരുന്നു. നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ, എന്നാലേ വളരെ വേഗത്തിൽ മെൽറ്റാകത്തുള്ളൂ. നമ്മൾ ആ പാത്രത്തിലൊന്ന് പിടിക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ അതിങ്ങനെ വെള്ളത്തിനകത്തോട് ഓടി നടക്കും. ഓക്കെ, വളരെ ചെറുതാക്കി അത് കട്ട് ചെയ്തപ്പോഴാണെങ്കിൽ വളരെ വേഗത്തിൽ മെൽറ്റായി കിട്ടുന്നുണ്ട്. ഈ നമ്മുടെ അരിവേപ്പിൻ്റെ സോപ്പെന്ന് പറയുന്നത് ചർദ്ദനത്തിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിൻ ഡിസീസിനൊക്കെ ഏറ്റവും നല്ലതാണ് അരിവേപ്പിൻ്റെ ഇലയെ. എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്.
ഈ മെൽറ്റായി വന്നിരിക്കുന്ന ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആര്യവേപ്പിൻ്റെ ജ്യൂസ് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇളക്കി കൊടുക്കാം. ഇത് രണ്ടും കൂടെ മിക്സ് ആയതിന് ശേഷം ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. നല്ല ഗ്രീൻ കളർ അല്ലേ? ഓഫ് ചെയ്യാം. അതിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ പതയൊക്കെ കണ്ടല്ലോ, അതൊക്കെ നമുക്ക് കളഞ്ഞതിന് ശേഷം ഇതിനകത്ത് ഒഴിക്കുന്നതായിരിക്കും. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോപ്പ് കിട്ടും. അപ്പം ഞാൻ അതിനായിട്ട് ഇതേ ഇവിടെ മോൾഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മോൾഡ് ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഐസ്ക്രീമൊക്കെ കിട്ടുന്ന ഡബ്ബകളുണ്ടല്ലോ, അതത് പേപ്പർ ഗ്ലാസ് ആയാലും കുഴപ്പമില്ല. ഐസ്ക്രീമൊക്കെ കിട്ടുന്ന ചെറിയ ഇതുണ്ടെങ്കിൽ, ടിന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇതൊരു ഇതുണ്ട്, ഇതിനകത്തായാലും മതി കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തൊന്ന് ഒഴിച്ച് കാണിക്കാം. ഇതിലാദ്യം നമുക്കൊന്ന് ഇച്ചിരി ഓയിലൊന്ന് പുരട്ടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ചെറുതായിട്ടൊന്ന് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇതിനകത്തോടൊന്ന് ഓയിൽ പുരട്ടി കൊടുക്കാമേ. അടുത്ത ഇതിലേക്ക് കൂടെ ഒഴിക്കാം, അടുത്ത ഇതിലേക്ക് കൂടെ ഒഴിക്കാമേ. ഈ ചെറുതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിത് സെറ്റാകാനായിട്ട് ഒരു ദിവസം മാറ്റി വെക്കാം. ഈ കിടക്കുന്ന ഈ പാടം, ഈ ഇതുണ്ടോ ബബിൾസൊക്കെ നമുക്ക് മാറ്റിയെടുക്കാമേ.
അപ്പം നമ്മൾ ഇതിനകത്ത് മൂന്നെണ്ണം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെറുത് ചെറിയ ഒരെണ്ണത്തിനകത്തോട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒരു ദിവസം നമുക്കിത് അനക്കാതെ മാറ്റി വെക്കാം. ഇതായിട്ട് നമുക്കിത് കാണാം. അപ്പം ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ അതാണ്ട് സോപ്പാണെങ്കിൽ എല്ലാം നല്ലതുപോലെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നോക്കിയേ, സോപ്പ് കണ്ടോ നമ്മളുണ്ടാക്കിയത്. നോക്കി, ഈ സോപ്പേ ഇത് ഇത് കട്ടയാകുന്നതിന് മുമ്പായിട്ടാണെങ്കിൽ തൊട്ട് നോക്കിയതാണ്. അപ്പോൾ അതവിടെ ചണങ്ങിപ്പോയതാണേ. നോക്കിയേ, നമ്മൾ വേറൊരെണ്ണം കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. നോക്കിയേ, വേറെ ഒരു മോൾഡിലാണ് അത് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ അവിടെ ഒരു ചെറിയൊരു ഇത് വന്ന ഐസ്ക്രീം അല്ലല്ലോ, ഇത് ചെറിയൊരു സലാഡ് ഏതാണ്ട് കിട്ടിയതാണ്. അതിനകത്ത് നമ്മളുണ്ടാക്കിയേക്കുക. അപ്പം നമുക്കിതൊന്ന് അൺമോൾഡ് ചെയ്ത് നോക്കാമേ. നോക്കിയേ, നല്ല ഡിസൈനൊക്കെ കിട്ടിയേക്കുന്നുണ്ടോ? നല്ല അടിപൊളി സോപ്പാണ്. നോക്കിയേ, ഉണ്ട്. ഇതൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ഇങ്ങനെ ചെയ്താൽ മതി, നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമുക്കിതൊന്ന് അൺമോൾഡ് ചെയ്തെടുക്കാമേ അല്ലമേ. നോക്കിക്കോണേ, ഇതിനകത്തൊന്ന് എടുക്കാം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ചെയ്യാം. അത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. അതായത് വേറൊരു പാത്രത്തിൽ ഈ ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിരുന്ന മോൾഡിനകത്ത്. നോക്കിയാൽ ഇതുകൊണ്ട് നമുക്കെടുക്കാം. നോക്കിയാൽ നല്ല നല്ല നോക്കിയാൽ നല്ല അടിപൊളി നമ്മുടെ സോപ്പെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. നോക്കിയേ, വളരെ വളരെ പല പല ഷേപ്പിലുള്ളത് കണ്ടോ. ആ മോൾഡിനകത്ത് അങ്ങനെയുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ കിട്ടിയത്. അപ്പം നോക്കിയേ, നമ്മൾ പിയേഴ്സ് വെച്ചിട്ടാണ്, പിയേഴ്സും ആര്യവേപ്പിൻ്റെ ഇലയും വെച്ചിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഈ നാലെണ്ണം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം സോപ്പ് ബേസ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ആ സോപ്പ് ബേസ് വെച്ച് നമുക്ക് നമുക്ക് സോപ്പ് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് കടയിൽ പോയി സോപ്പൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മുടെ വീടുകളിൽ നല്ല ക്വാളിറ്റിയുള്ള സോപ്പുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നോക്കിയേ നോക്കിയേ കണ്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ കൂട്ടുകാർ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.